ഇനിയിപ്പോ കൊറച്ച് ദിവസല്ലേ ഉള്ളൂ, ഇനിയിപ്പോ എന്താ എളുപ്പം.
ഒരു ഒരു മല കയറാൻ കുറച്ച് സമയമുള്ളൂ എന്ന് പറഞ്ഞിട്ട് മല കയറാണ്ടിരിക്കണോ, അല്ല ചാടി ഓടി കയറണോ?
ചാടിക്കേറാം.
ആ, നല്ല കട്ടൻ കാപ്പി ഉണ്ടാക്കി കൊടുക്കുക, കൂടെ ഇരിക്കുക. ആ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വീട്ടിലെത്തുമ്പോഴത്തേക്കും അമ്മയ്ക്കും എഴുതാൻ പറ്റണം. അമ്മ അതേപോലെ പഠിക്കണം. എന്നിട്ട് മക്കളോടൊരു കോൺട്രാക്ട് പറയാം, നീ എഴുതിയ അതേ പരീക്ഷ പേപ്പർ എനിക്ക് കൊണ്ട് തന്ന് നിന്റെ മുമ്പിൽ വന്ന് മൂന്ന് മണിക്കൂർ കൊണ്ട് ഞാൻ എഴുതിയിട്ട് നിന്നെക്കാളും മാർക്ക് മേടിക്കും, ഞാൻ നീ ആ കോമ്പറ്റീഷൻ എന്ന് പറയും. അടുത്ത കാലത്ത് തെലുങ്കിൽ ഇറങ്ങിയിട്ടുള്ളൊരു സിനിമയുണ്ട്, മുപ്പത്തഞ്ച് അന്ത പെദ്ദ കഥ കാതു എന്നാണ്. വലിയ സംഭവം ഒന്നല്ല ഈ മുപ്പത്തഞ്ച് മാർക്ക് മേടിക്കലെന്നാണ്. പരീക്ഷയ്ക്ക് തോറ്റുപോയ കുട്ടിയെ ഒന്നിനും കൊള്ളില്ല എന്ന് ടീച്ചർമാരും നാട്ടുകാരും ഒക്കെ പറഞ്ഞപ്പോ അമ്മ തീരുമാനിച്ചതാണ്, ഞാൻ പഠിപ്പിക്കുന്നു. അപ്പൊ അമ്മമാര് തീരുമാനിക്കണം, ഞാൻ പഠിപ്പിക്കുന്നു. അതിന്റെ ഗുണം മക്ക മക്കളിലുണ്ടാവും, എന്തായാലും ഉണ്ടാവും.
ഓർമ്മ
അതിന്റെ നന്ദി ഉണ്ടാവും. പക്ഷെ ഇപ്പൊ മനസ്സിലാവില്ല എന്ന് മാത്രം, കുറെ കഴിയുമ്പോ മനസ്സിലാവും.
ഓർമ്മ ശക്തി കൂട്ടാൻ എന്താ ചെയ്യാ?
മറവി ശക്തി കുറച്ചാ മതി.
അയ്യോ.
മറക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഓർക്കുക, ആണോ അല്ലയോ?
ആഹ്.
ആ, ഇപ്പൊ പഠിച്ച പാഠം അതുപോലെ തന്നെ ഒരു പാഠം പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് അടച്ചു വെച്ചിട്ട് ഒരു പേപ്പറിൽ എഴുതുക അതിന്റെ ജിസ്റ്റ്. ഞാനൊക്കെ ചെറുപ്പത്തിൽ പഠിക്കുന്ന സമയത്ത് അമ്മ പഠിച്ച പാഠം അതുപോലെ പറയാൻ പറയും. ക്ലാ ക്ലാ ക്ലിക്ക് ക്ലിക്ക് ക്ലൂ, എവിടെ നിന്നാണ് ഈ ശബ്ദം, സുരേഷ് തിരിഞ്ഞു നോക്കി അതാ മറ്റു മൈന, ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. മനസ്സിലായോ? അപ്പൊ നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. പഠിച്ച സംഭവം പറഞ്ഞു കൊടുത്താൽ അത് നമ്മുടെ മനസ്സിൽ നല്ലപോലെ ഇരിക്കും. അതിനാണ് ഗ്രൂപ്പ്. അഞ്ച് കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക, ഒരാൾ പഠിച്ചു, ആ പഠിച്ചത് എന്താണ് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ബാക്കിയുള്ളവർ പഠിച്ച് നമുക്കിപ്പോ കേൾക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അവർ ഡിസ്കസ് ചെയ്യണം. അങ്ങനെ ചെയ്താലാണ് ഓർക്കുക. ആചാര്യാത് പാദമാദത്തെ പദം ശിഷ്യസ്വമേധയാ പാദം സ ബ്രഹ്മചാരിഭ്യാം പാദം കാലക്രമേണ ചാന്നാണ്. സ്വന്തം പഠിച്ചാലും അത് ബാക്കിയുള്ളവരെ പഠിപ്പിച്ചാലും
ഓഹ്.
ഒക്കെയാണ് കാഭാഗം കാഭാഗം ഓർക്കാൻ പറ്റുള്ളൂ എന്നാണ്. നല്ല ടീച്ചർമാർ പഠിപ്പിച്ചാൽ കാഭാഗം ഓർക്കും, സ്വന്തം പഠിച്ചാൽ കാഭാഗം ഓർക്കും. അപ്പൊ പകുതി ഭാഗമായി. മുക്കാ ഭാഗം വരണമെങ്കിൽ ബാക്കിയുള്ളവരോട് ഡിസ്കസ് ചെയ്യണം. അതാണ് ബ്രഹ്മചാരിഭ്യ എന്ന് പറഞ്ഞ അർത്ഥം.
ഉം.
അപ്പൊ ഡിസ്കസ് ചെയ്യാം, എന്താ പഠിച്ചതെന്ന് എന്നോട് പറ മോനെ എന്ന് പറയാം. അരമണിക്കൂറാകുമ്പോൾ ബുക്ക് അടച്ചു വെക്കുക, എന്താ പഠിച്ചതെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. ഗുളിക രൂപത്തിൽ ഉണ്ടാക്കണം. പതിനെട്ടാം പടി എന്ന് പറഞ്ഞ് മമ്മൂട്ടിയുടെ ഒരു സിനിമയുണ്ട്, അതൊന്ന് കാണാം. എങ്ങനെ പരീക്ഷയ്ക്ക് കോപ്പി അടിക്കേണ്ടതെന്ന് മമ്മൂട്ടി പഠിപ്പിക്കുന്നുണ്ട്.
അപ്പൊ കോപ്പി അടിക്കാൻ വേണ്ടിയിട്ടൊരു പേപ്പറിൽ എഴുതാൻ പറയും. അപ്പൊ വലിയ പേപ്പറിലാണ് എഴുതാം. എന്നിട്ട് പറഞ്ഞു ഇത്ര വലുതായൊന്നും കോപ്പി അടിക്കാൻ പറ്റില്ല, ചെറുതാക്കി എഴുതാൻ പറയും. അപ്പൊ പിന്നെയും ചെറുതാക്കി എഴുതും, ഈ ഇലക്ട്രിസിറ്റി ബില്ലിന്റെ പേപ്പർ പോലെ. അത് കഴിഞ്ഞിട്ട് ഇതും കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാ, ഇനിയും ചെറുതാക്കി എഴുതാൻ പറയും. നാല് പ്രാവശ്യം എഴുതുമ്പോഴത്തേക്ക് അവൻ പറയും എനിക്ക് എഴുതേണ്ട കാര്യമില്ല, എനിക്ക് പഠിച്ചു. അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത് എഴുതുകയാണ് പഠിക്കാനുള്ള മാർഗം. വായിക്കുകയല്ല, എഴുതണം. എഴുതിയാലാണ് ഓർക്കുക. പിന്നെ
ചോദിക്കുന്നത് തെറ്റാണോന്നറിയില്ല, പക്ഷെ വിദ്യാഭ്യാസം ഇല്ലാത്ത ഉമ്മമാരാണെങ്കിൽ എന്ത് ചെയ്യും?
ചോദിച്ചു
മക്കളെ എങ്ങനെ പഠിപ്പിക്കും?
എന്തില്ലാത്തത്?
വിദ്യാഭ്യാസം ഇല്ലാത്ത ഉമ്മമാരെന്ത് ചെയ്യും?
ആ ഉമ്മമാർക്ക് നല്ലോണം ഭക്ഷണം ഉണ്ടാക്കാൻ അറിഞ്ഞാൽ മതി. അഞ്ച് നല്ല ഫ്രണ്ട്സിനെ വീട്ടിൽ കൊണ്ടുവരിക, അവരോട് അന്യോന്യം ഡിസ്കസ് ചെയ്തിട്ട് പഠിക്കുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ ഇവർ പഠിക്കുകയാണോ വർത്താനം പറയുകയാണോ. അതിന്റെ കൂടെ ഉമ്മയും കൂടി പഠിക്കുക.
അതറിയും.
വിദ്യാഭ്യാസമുള്ള ഉമ്മമാരൊക്കെ ഇനി വിദ്യാഭ്യാസമുള്ളവരാണ്. എൻ്റെ അമ്മ പഠിച്ചത് മൂന്നാം ക്ലാസ് വരെയാ,
ആഹ്
മനസ്സിലായോ? എൻ്റെ ഏറ്റവും നല്ല, എന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് അറിവ് തന്നിട്ടുള്ളത് എൻ്റെ അമ്മയാണ്.
ആഹ്
അമ്മമാര് മാത്സും ഫിസിക്സും കെമിസ്ട്രി അല്ല പഠിപ്പിക്കേണ്ടത്.
അതെ അതെ.
DrTPS എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇതിൽ പോയിട്ട് അമ്മമാർക്കുള്ള ഉപദേശങ്ങളുടെ കുറേ വീഡിയോസ് ഉണ്ട്. വീട്ടിൽ അമ്മ പഠിപ്പിക്കരുത് എന്നാണ് ഞാൻ പറയാറ്.
ആഹ്
പക്ഷേ നല്ല പഠിക്കുന്ന കുട്ടികളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർക്ക് നല്ല ബിരിയാണി വെച്ചുതരാം മക്കളെ, ഇത് കൂടെ ഇരുന്ന് പഠിക്കുന്നു. ഒരു ചാപ്റ്റർ ഫുൾ പഠിച്ചു എന്ന് എല്ലാവരും കൂടി പറയുമ്പോഴേ അവർക്ക് ചെയ്യാവൂ. എന്നിട്ട് അടുത്ത ദിവസം നിങ്ങളുടെ വീട്ടിലാവരുത്, വേറെ വീട്ടിൽ, അപ്പൊ ചെലവും കുറയും. അങ്ങനെ അഞ്ച് അഞ്ച് നല്ല ഫ്രണ്ട്സ്, അതിലധികം ഉണ്ടായ ബുദ്ധിമുട്ടാണ്. ഇരുന്ന് ഓരോ വിഷയമായിട്ട് പഠിക്കുക.
ആഹ്
പ്രാക്ടീസ് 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 പ്രാക്ടീസ്, അതേ ഉള്ളൂ രക്ഷ. പിന്നെ
വേറെ ആരെന്താ ഒന്നും ചോദിക്കാത്തെ?
റഹിയാനത്ത് എല്ലാരെയും ഒന്ന് മൂപ്പിച്ചു വിട്.